T V K യോഗത്തിൽ പങ്കെടുത്ത യുവാവിന്റെ പരാതിയിൽ നടൻ വിജയ്‌ക്കെതിരെ കേസ്. വിജയ് നടക്കുന്നതിനിടെ റാമ്പിലെത്തിയ യുവാവിനെ തള്ളിയിട്ടെന്ന പരാതിയിലാണ് കേസെടുത്തത്. ശരത്കുമാറിനെ വിജയുടെ കൂടെയുള്ളവർ തൂക്കിയെറിഞ്ഞെന്നും പരാതിയിൽ പറയുന്നു. അപർണ കാർത്തിക നമുക്കൊപ്പം. അപർണ കാർത്തിക, വലിയ സമ്മേളനമായിരുന്നു നമ്മൾ കണ്ടത്. അതിനിടയിൽ ഈ സംഭവം ഉണ്ടായത് എപ്പോഴാണ്? അതിന്റെ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ എന്താണ് മനസ്സിലാവുന്നത്?
സുജയ, ടി വി കെയുടെ മധുരയിൽ നടന്ന പരിപാടി, രണ്ടാം വാർഷികാഘോഷ പരിപാടി ഏറെ മാധ്യമ ശ്രദ്ധ ഉൾപ്പെടെ നേടിയൊരു പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ വലിയ ജനപങ്കാളിത്തവും ഉണ്ടായിരുന്നു. അതിനിടയിൽ റാമ്പിലേക്ക് വിജയ് നടക്കുന്നത് ആ പരിപാടിയുടെ ഹൈലൈറ്റ് തന്നെയായിരുന്നു. അതിനിടയിലാണ് ഈ യുവാവ് റാമ്പിന്റെ ഒരു ഭാഗത്തു കൂടി നടക്കാൻ ശ്രമിച്ചപ്പോൾ അയാളെ വിജയുടെ കൂടെ ഉണ്ടായിരുന്ന ബോഡി ഗാർഡ് ഉൾപ്പെടെയുള്ള സംഘം റാമ്പിൽ നിന്ന് തൂക്കിയെറിയുന്നത്. അതിന്റെ ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ശരത് കുമാർ എന്ന് പറയുന്ന യുവാവിനെയാണ് റാമ്പിൽ നിന്ന് താഴേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അയാളുടെ അമ്മ കഴിഞ്ഞ ദിവസം പരാതിയുമായി രംഗത്തെത്തി. യുവാക്കളോട് മാന്യമായി പെരുമാറാൻ അറിയാത്ത വിജയ് എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുക എന്ന ന്യായമായൊരു ചോദ്യമാണ് അവർ ഉന്നയിച്ചത്. അതിന് പിന്നാലെയാണ്, അതിന് പിന്നിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും അതിന് പിന്നാലെയാണ് അവർ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയത്. ആ പരാതി വിശദമായി പരിശോധിച്ചതിന് ശേഷം ദൃശ്യങ്ങൾ ഉൾപ്പെടെ നൽകിയാണ് പരാതി നൽകിയത്. അത് പരിശോധിച്ചാണ് വിജയ്ക്കെതിരെ കേസെടുത്തത്. സംഭവ സ്ഥലത്തുണ്ടായിട്ട് ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് വരുന്ന ഒരാളായി വിജയ് എന്നിട്ട് പോലും ആ കാര്യത്തിൽ സമയോചിതമായി ഇടപെട്ടില്ല എന്നാണ് പോലീസിന്റെ എഫ് I ആറിൽ പറയുന്നത്. വിജയ്ക്ക് ആ കാര്യം വേണമെങ്കിൽ വിലക്കാമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി മാന്യമായി ആ ആ യുവാവിനോട് വേദിയിൽ നിന്ന് റാമ്പിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറയാമായിരുന്നു. അതൊന്നും ഉണ്ടായില്ല. മറിച്ച് അയാളെ റാമ്പിൽ നിന്ന്, അത്യാവശ്യം ഉയരത്തിലാണ് റാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിൽ നിന്ന് അയാളെ റാമ്പിന്റെ കൈവരികൾ ഭേദിച്ചുകൊണ്ട് താഴേക്ക് തള്ളിയിടുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. അത് പരിശോധിച്ചാണ് പോലീസ് വിജയ്ക്ക് കൂടി, അതായത് ആ പാർട്ടിയുടെ ചെയർമാനും ആ പരിപാടിയുടെ ഇൻചാർജുമാണ് എന്നുള്ള നേതൃത്വത്തിലാണ് ആ വിജയ്ക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണം തന്നെ നടത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് പോലീസ്.